കട്ടപ്പന നഗരസഭയിലെ കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലെന്ന് കൗൺസിലർമാരുടെ പരാതി. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിലാണ് ഭരണപക്ഷ കൗൺസിലർമാരടക്കം ആക്ഷേപം ഉന്നയിച്ചത്.
വേനൽ കടുത്തതോടെ മാർച്ച് മാസം അവസാനത്തോടു കൂടി തന്നെ എല്ലാ വാർഡുകളിലും കട്ടപ്പന നഗരസഭ കുടിവെള്ള വിതരണം ആരംഭിച്ചിരുന്നു. ഒരു കുടുംബത്തിന് ഇരുന്നൂറ് ലിറ്റർ വെള്ളം ആഴ്ചയിൽ രണ്ട് ദിവസം വീതമാണ് നൽകുന്നത്. അഞ്ച് ടാങ്കറുകളിലായി ഒരു ലക്ഷം ലിറ്ററോളം വെള്ളമാണ് ദിവസേന നൽകുന്നത്. എന്നാൽ പലയിടങ്ങളിലും കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലെന്നാണ് കൗൺസിലർമാരുടെ പരാതി. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള വിതരണം ചെയ്യുവാൻ ടെൻഡർ നൽകുന്നത് സംബന്ധിച്ച നടന്ന ചർച്ചയിലാണ് ഭരണ കൗൺസിലർമാരടക്കം ആക്ഷേപം ഉന്നയിച്ചത്. കുടിവെള്ളം എത്തിക്കുന്നവരുടെ താൽപ്പര്യമനുസരിച്ചാണ് വിതരണം നടക്കുന്നത് എന്നും കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ വെള്ളം കൃത്യമായി എത്തിക്കുന്നില്ല എന്നുമാണ് കൗൺസിലർമാരുടെ പരാതി. കട്ടപ്പന നഗരസഭയുടെ പൊതു ടാപ്പുകൾ വഴി വാട്ടർ അതോറിറ്റിക്ക് നൽകുന്ന വെള്ളത്തിന്റെ ബിൽ കുടിശ്ശിക വരുത്തിയത് നഗരസഭയുടെ അനാസ്ഥയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
കട്ടപ്പന നഗരസഭയുടെ ഉദാസീനതയ്ക്ക്, ഭരണസമിതിയുടെ ഉദാസീനതയ്ക്ക് വീണ്ടും ഒരു തെളിവ് കൂടി കിട്ടിയിരിക്കുകയാണ്. ഇന്നത്തെ ഇന്നത്തെ അജണ്ടയിൽ വെച്ച് വന്നിരിക്കുന്ന കട്ടപ്പന നഗരസഭയുടെ ഇരുപത് ടാപ്പുകളുടെ വാട്ടർ ബിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് നൽകേണ്ടത് അറുപത്താറ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. ഇത്രയും വലിയൊരു തുക രണ്ടായിരത്തി പത്തൊമ്പതിൽ വാട്ടർ അതോറിറ്റി ഈ കുടിശ്ശിക ഉണ്ടെന്നും പറഞ്ഞ് കട്ടപ്പന നഗരസഭയ്ക്ക് കത്തയച്ചതാണ്. അതിന് മറുപടി കൊടുക്കുകയോ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയോ യാതൊന്നും ചെയ്യാതെ വലിയൊരു ഭീമമായ തുക, കട്ടപ്പന നഗരസഭയ്ക്ക് താങ്ങാവുന്നതിൽ വലിയൊരു തുക ഇവിടെ വീണ്ടും വന്നിരിക്കുന്നു. ഇത് കട്ടപ്പന നഗരസഭ ഭരണസമിതി രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വർഷം ഭരിച്ച യു ഡി എഫിൻ്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെയും ഉത്തരവാദിത്തമില്ലായ്മയുടെയും ഒരു ദൃഷ്ടാന്തം കൂടിയാണ്.
വർഷങ്ങളായുള്ള കുടിശ്ശികയെക്കുറിച്ച് അറിയില്ലാത്തതിനാൽ പഠിച്ച ശേഷം അടുത്ത കൗൺസിൽ യോഗത്തിൽ കത്തിന്റെ കാര്യം ചർച്ച ചെയ്യാമെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം. കുടിവെള്ള വിതരണം വീഴ്ചയില്ലാതെ തുടരുമെന്നും എല്ലാ വാർഡുകളിലും വെള്ളം എത്തിക്കുമെന്നും നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി വ്യക്തമാക്കി.
നമ്മൾ വെള്ളം എല്ലാ വാർഡിലും നമ്മൾ വെള്ളം ഇറക്കുന്നുണ്ട്. ഇറക്കാൻ തുടങ്ങി അന്ന് തൊട്ടേ ഒറ്റ വാർഡ് പോലും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാ വാർഡിലും ഓരോ വാർഡുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച്, കൗൺസിലർമാർ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് വെള്ളം ഇറക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതെനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്ത് ചെന്ന് വരുന്നതിൻ്റെ സമയപരിധി ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ അത് എത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത സമയത്ത് അവിടെ പൊയ്ക്കോളാം എന്നാണ് നമുക്ക് അറിയിപ്പ് തന്നേക്കുന്നത്.
ലിറ്ററിന് അറുപത് പൈസ നിരക്കിൽ ടെൻഡർ നൽകിയ ആൾക്കിനിയുള്ള കുടിവെള്ള വിതരണത്തിന് കരാർ നൽകുവാനാണ് തീരുമാനം. ഫ്ളാറ്റുകളിലും വാടക കെട്ടിടങ്ങളിലും താമസിക്കുന്നവർക്ക് വെള്ളം നൽകുന്നത് ഒഴിവാക്കിയാൽ അതിരൂക്ഷ ജലക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിലെ പ്രതിസന്ധി ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും കൗൺസിലർമാർ പറഞ്ഞു. Idukki vision news, Kattappana.